ആശിർനന്ദയുടെ മരണം അധ്യാപകരെ മാത്രമല്ല സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആശിർനന്ദയുടെ പിതാവ് ചെങ്ങണക്കാട്ടിൽ പ്രശാന്ത്. ആത്മഹത്യാ പ്രേരണാ കുറ്റം കൂടി ചുമത്തണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു.
സംഭവം നടക്കുമ്പോഴുള്ള പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള മൂന്ന് അധ്യാപകർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് sreekrishnapuram പോലീസ് കേസെടുത്തത്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച അധ്യാപകർക്കെതിരെയും ആശിർ നന്ദയുടെ പിതാവ് പ്രശാന്ത് നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. നിലവിലെ എഫ്ഐആറിൽ മാനേജ്മെന്റിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെന്റിനെ കൂടി ഉൾപ്പെടുത്തണമെന്നും ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു.
ഇതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ഡൊമിനിക് sreekrishnapuram സ്കൂളിനെതിരെ, അവൾ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ച ടീച്ചർമാർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അതിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. മുപ്പത്തി ഒന്നാം തീയതിയാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. മൂന്ന് ടീച്ചർമാർക്കെതിരെ, പ്രിൻസിപ്പള്, വേറെ രണ്ട് ടീച്ചർമാരെയും ഉൾപ്പെടുത്തിയിട്ടാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. എൻ്റെ പരാതിയിൽ മാനേജ്മെൻറ്റിനെതിരെയും നടപടിയെടുക്കണമെന്നാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെൻറ്റിനെതിരെയും പരാതി എടുക്കണം, അവരെയും കൂടെ കേസിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല, അതും കൂടെ ചുമത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എട്ടാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യുമെന്ന് ആശിർ നന്ദയിൽ നിന്നും മാനേജ്മെന്റ് എഴുതി വാങ്ങിയ ഡിജിറ്റൽ തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നു. ഇതും എഫ്ഐആറിൽ പരാമർശിച്ചിട്ടില്ല. അതുകൂടി ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കണമെന്ന് ആശിർ നന്ദയുടെ ബന്ധു രാധാകൃഷ്ണൻ ചെങ്ങണക്കാട്ടിൽ ആവശ്യപ്പെട്ടു.
ഈ കുട്ടിയുടെ മാതാവിൻ്റെ ഒപ്പ് വാങ്ങി കുട്ടിയെ കൊണ്ട് എഴുതിച്ച് അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യും എന്ന് പറഞ്ഞൊരു ലെറ്റർ അവർ വാങ്ങിയിരുന്നു മാനേജ്മെൻറ്റ്. അപ്പോൾ അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ സമ്മതിച്ചതുമാണ്. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നതാണ്. പക്ഷേ അതിനെപ്പറ്റി ഒരു പരാമർശവും ഇപ്പോൾ ഈ sreekrishnapuram പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ അങ്ങനെ ഒരു ലെറ്ററിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഇതൊരു ജെ ജെ ആക്ട് പ്രകാരം മൂന്ന് അധ്യാപകർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എന്തായാലും ഒരു അധ്യാപകർ അവരുടെ ഇഷ്ടത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ചെയ്തത് തികച്ചും മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്കൂളിൻ്റെ സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ മാനേജ്മെൻറ്റിനെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കണമെന്നും ആ ലെറ്ററിൻ്റെ കാര്യം അതുകൂടി ഇതിൽ പരാമർശിച്ചുകൊണ്ട് കൃത്യമായി അതിനെതിരെ നടപടിയെടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നുണ്ട്.
ജൂൺ ഇരുപത്തിമൂന്നിന് വൈകുന്നേരത്തോടെയാണ് വീടിന്റെ രണ്ടാം നിലയിൽ ആശിർ നന്ദയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.